കരൂരിൽ രാഷ്ട്രീയ നേട്ടത്തിന് നടൻ വിജയുടെ പുതിയ നീക്കം. അതിവൈകാരികമായ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് തമിഴ് ജനതയുടെ വൈകാരികമായ ആ ഒരു വീക്ക്നെസ്സിനെ മുതലെടുക്കാൻ വിജയ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഗൂഢാലോചനയുണ്ട് കരൂർ അപകടത്തിന് പിന്നിലെന്ന പുതിയ തിയറിയാണ് വിജയ് ഉയർത്തിയിരിക്കുന്നത്. എം കെ സ്റ്റാലിൻ എന്ന ഡി എം കെയുടെ മുഖ്യമന്ത്രിയെ നേരിടാൻ ഇതിലും പറ്റിയ മറ്റൊരു തിയറിയില്ല എന്ന് വിജയ്ക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ ആരോ കൃത്യമായി തയ്യാറാക്കിയ തിരക്കഥ പോലെ കരൂർ അപകടം നടന്ന മൂന്നാം ദിവസം വിജയ് രംഗത്ത് വന്നിരിക്കുന്നു. തമിഴ് ജനതയെ മുഴുവൻ വൈകാരികമായ ഒരു പ്രസംഗത്തിലൂടെ തന്നിലേക്ക് അടുപ്പിക്കാനുള്ള വമ്പൻ പദ്ധതിയുമായാണ് വിജയ് രംഗത്ത് വന്നിരിക്കുന്നത്. കരൂർ അപകടത്തിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്ന വിജയുടെ ഈ നിലപാട് വെളിച്ചത്ത് വന്നതോടുകൂടി തന്നെ സമ്മർദ്ദത്തിലായത് സംസ്ഥാന സർക്കാരും ഡി എം കെയും മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനുമാണ്. ഇനി സ്റ്റാലിൻ എന്ത് മറുപടി ഇക്കാര്യത്തിൽ പറയുമെന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. അപകടം നടന്നതിന് മുൻപ് തന്നെ, അതായത് വിജയ് ഒരു രാഷ്ട്രീയ പാർട്ടി ആരംഭിച്ചത് മുതൽ കൃത്യമായ ഒരു നിരീക്ഷണമാണ് എം കെ സ്റ്റാലിൻ നടത്തി വന്നത്. മാത്രവുമല്ല, പരമാവധി വിജയെയും വിജയുടെ രാഷ്ട്രീയ പാർട്ടിയെയും അവഗണിക്കാൻ എം കെ സ്റ്റാലിൻ ശ്രമിച്ചിരുന്നു. അങ്ങനെ അവഗണനയിലൂടെ ഒരു തരത്തിലുള്ള മൈലേജും വിജയ്ക്കും വിജയുടെ പാർട്ടിക്കും കിട്ടാതിരിക്കാൻ വളരെ കൃത്യമായി തന്നെ പ്രവർത്തിച്ചു എം കെ സ്റ്റാലിൻ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ തന്നെ കരൂരിൽ അപകടമുണ്ടായതിനു ശേഷവും വിജയുടെ പേര് പ്രതിപട്ടികയിൽ ചേർക്കാതെ, വിജയുടെ പേരെടുത്ത് പറയാതെ വിജയ് വളരെ കരുതലോട് കൂടിയാണ് എം കെ സ്റ്റാലിൻ നീങ്ങിയത്. എന്നാൽ ഇവിടെ വിജയ് ആകട്ടെ എം കെ സ്റ്റാലിനെയും ഡി എം കെയും സർക്കാരിനെയും ഒക്കെ കടന്നാക്രമിച്ചുകൊണ്ട് ഉള്ള ഒരു നടപടിയാണ്, നിലപാടാണ് സ്വീകരിച്ചത്. ഇതിൽ രാഷ്ട്രീയ നേട്ടം ആർക്കായിരിക്കും? തമിഴ് രാഷ്ട്രീയം ഇനി കരൂരിൽ കുറെ കാലമെങ്കിലും കറങ്ങിത്തിരിയുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പുതിയൊരു വിവാദമാണ്, പുതിയൊരു വിവാദത്തിനാണ് ഇപ്പോൾ വിജയ് തുടക്കമിട്ടിരിക്കുന്നത്. കരൂരിലെ അപകടത്തിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ടോ? വിജയെയും വിജയുടെ രാഷ്ട്രീയ പാർട്ടിയെയും കരിവാരിത്തേക്കാനും വിജയുടെ രാഷ്ട്രീയ ഭാവി അവസാനിപ്പിക്കാനുമുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണോ കരൂർ അപകടം? അതിനു മുൻപ് അഞ്ച് ജില്ലകളിൽ ഇത്തരത്തിൽ സമ്മേളനങ്ങൾ നടത്തിയിട്ടും യാതൊരു പ്രശ്നവും ഉണ്ടാകുന്നില്ലെന്ന് ഉണ്ടായിരുന്നില്ലെന്ന് വിജയ് പറയുന്നു. കരൂരിൽ മാത്രം പിന്നെ എങ്ങനെയാണ് സംഭവിച്ചത്? കരൂരിൽ എന്തൊക്കെയോ അരുതാത്തത് സംഭവിച്ചു. തന്റെ മനസ്സ് വേദന കൊണ്ട് നിറയുകയാണ്. ഇതുവരെ ജീവിതത്തിൽ താൻ ഇത്രത്തോളം വേദന അനുഭവിച്ചിട്ടില്ല. തന്നെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് തന്റെ ആരാധകർ തന്റെ പരിപാടിയിലേക്ക് എത്തിയത്. എന്നാൽ അവർക്ക് അവരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. നാൽപ്പത്തി ഒന്ന് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടത് തനിക്ക് താങ്ങാനാകുന്ന വേദനയല്ല സമ്മാനിക്കുന്നതെന്ന് വിജയ് തന്റെ വീഡിയോ ഫുട്ടേജിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും തമിഴ് ജനതയെ കയ്യിലെടുക്കാൻ അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിരോധം വിജയോടുണ്ടായെങ്കിൽ അത് മറികടക്കാൻ ഈ വീഡിയോ ധാരാളമാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നേരത്തെ തന്നെ കരൂരിൽ അപകടമുണ്ടായതിന് പിന്നാലെ ആശുപത്രിയിലെത്താതെ ചെന്നൈയിലെ സ്വന്തം വീട്ടിലേക്ക് പോയ വിജയെ വലിയ തോതിൽ ആളുകൾ വിമർശിച്ചിരുന്നു. സോഷ്യൽ മീഡിയ മീഡിയ വിമർശനം വിജയ്ക്ക് ഒരുപാട് നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ താൻ ഒളിവിൽ പോയതല്ലെന്നും പാർട്ടി പ്രവർത്തകരും പാർട്ടിയുടെ നേതാക്കന്മാരും പറഞ്ഞത് പ്രകാരം കൂടുതൽ ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി താൻ മാറി നിന്നതാണെന്നുമാണ് വിജയ് ഇപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നത്. എന്തായാലും താൻ വീട്ടിലോ തന്റെ ഓഫീസിലോ ഉണ്ട്.
തൻ്റെ സഹപ്രവർത്തകരെയും തൻ്റെ പ്രാദേശിക നേതാക്കന്മാരെയും പോലീസ് ഈ കേസിൽ തിരികെ കയറ്റുകയാണ്. അവരെ തൊടരുത്, തന്നെ വേണമെങ്കിൽ തനിക്കെതിരെ കേസെടുക്കാം, തന്നെ അറസ്റ്റ് ചെയ്യാം, താൻ വീട്ടിൽ തന്നെ ഉണ്ടാകും. അതിൽ ഒരു ഭീഷണിയുടെ സ്വരം കൂടിയുണ്ട് വിജയുടെ ആ വാക്കുകളിൽ. അവിടെയാണ് വിജയ് വളരെ ശക്തമായി തന്നെ ഇക്കാര്യത്തിൽ തിരിച്ചു വരുന്നു എന്നുള്ള സൂചനകൾ നമുക്ക് ലഭിക്കുന്നത്. അതായത് എന്തെങ്കിലും കേസെടുക്കാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും രാഷ്ട്രീയ വൈരം തീർക്കാനുണ്ടെങ്കിൽ അത് തൻ്റെ നേരെയാകാം. തൻ്റെ പാർട്ടി പ്രവർത്തകരെയോ പി ആർ പ്രവർത്തകരെയോ അല്ലെങ്കിൽ തൻ്റെ പാർട്ടി അണികളെയോ അതിൽ കുടുക്കേണ്ടതില്ല. ഇതാണ് വിജയ് പറയുന്നത്. അതുകൂടാതെ താൻ ചെന്നൈയിലുള്ള തന്റെ വീട്ടിൽ തന്നെ ഉണ്ടെന്നും ധൈര്യമുണ്ടെങ്കിൽ തമിഴ്നാട് പോലീസ് തന്നെ അറസ്റ്റ് ചെയ്യട്ടെ എന്നുമുള്ള ധ്വനി കൂടി ആ വാക്കുകളിലുണ്ട്. യഥാർത്ഥത്തിൽ തമിഴ്നാട് രാഷ്ട്രീയത്തിനെന്നും ഒരു വെള്ളിത്തിരയുടെ പ്രചോദനമുണ്ട്, വെള്ളിത്തിരയുടെ പിന്തുണയുണ്ട്. കരുണാനിധി ആയിരുന്നാലും എം ജി ആർ ആയിരുന്നാലും ജയലളിത ആയിരുന്നാലും എല്ലാം തന്നെ സിനിമയിൽ നിന്ന് തമിഴ്നാട് രാഷ്ട്രീയത്തിലേക്ക് എത്തി പിന്നെ അവിടെ സ്വന്തം ഇരിപ്പിടവും സ്വന്തം കിരീടവും ഒക്കെ സിംഹാസനവും ഒക്കെ ഉറപ്പിച്ചവരാണ്. ആ നിരയിലേക്കുള്ള ഏറ്റവും അവസാനത്തെ കടന്നുവരവാണ് വിജയ് നടത്തിയത്. എന്നാൽ അതിന് തൊട്ടു മുമ്പ് രാഷ്ട്രീയത്തിലേക്ക് ചുവടുവയ്ക്കാൻ ശ്രമിച്ച ചിലർ അവരുടെ ആ ചുവടുവയ്പ്പുകൾ പാളിപ്പോയിരുന്നു, പ്രത്യേകിച്ച് കമലഹാസന്റെയും രജനീകാന്തിന്റെയും എല്ലാം. അതുകൊണ്ട് തന്നെ വിജയുടെ ഈ രാഷ്ട്രീയ പ്രവേശം എത്രമാത്രം വിജയം കാണുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. എന്നാൽ വിജയ് ഉണ്ടാക്കിയൊരു ഓളം അത് അല്പമൊന്നുമല്ല ഡി എം കെയെ സമ്മർദ്ദത്തിലാക്കിയത്. ഇപ്പോൾ ഡി എം കെ ഈ കരൂർ വിഷയം വളരെ കൃത്യമായി തന്നെ വിജയ്ക്കെതിരെയുള്ള ഒരു ടൂളായി ഉപയോഗിക്കാൻ ഡി എം കെ ശ്രമിക്കുമ്പോഴാണ് വിജയ് വീണ്ടും അതിശക്തമായി വാക്കുകളിലൂടെ തിരിച്ചു വരുന്നത്. എം കെ സ്റ്റാലിൻ വിജയ്ക്കെതിരെ ഇതുവരെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടി സ്റ്റാലിന്റെ സഹോദരിയും നേതാവുമായ കനിമൊഴി കനിമൊഴി ഇന്ന് വിജയ്ക്കെതിരെ വളരെ വ്യക്തമായി തന്നെ ചില ആരോപണം ഉയർത്തിയിരുന്നു. മനുഷ്യത്വമില്ലാത്ത, സ്നേഹമില്ലാത്ത വ്യക്തിയാണ് വിജയ്. വിജയുടെ അനുയായികൾ ആശുപത്രിയിൽ കൊല്ലപ്പെടുകയും അവർ മരണത്തോട് മല്ലിടുകയും ചെയ്തപ്പോൾ അവിടെ നിന്ന് ഒളിച്ചോടിയ വ്യക്തിയാണ് വിജയ് എന്ന് വരെ കനിമൊഴി വ്യക്തമാക്കി. ഇതിനൊക്കെ പിന്നാലെയാണ് വിജയ് വിജയ് ഇപ്പോൾ അതിവൈകാരികമായ ഒരു വീഡിയോയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വളരെ നിർണായകമായ ഒരു സംഭവമായി കരൂർ വിഷയം മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇവിടെ ജയലളിതയുടെ മരണത്തിന് ശേഷം ചന്നഭിന്നമായി പോയ എ ഡി എം കെ, അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ സ്വന്തം സ്വത്വം ഉറപ്പിക്കാൻ സ്വന്തം കഴിവ് തെളിയിക്കാൻ ശ്രമിക്കുന്ന ബി ജെ പി തുടങ്ങിയ രാഷ്ട്രീയ മുന്നണികൾക്കും ഇത് നിർണായകമാണ്. ഇവിടെ ഈ വിഷയത്തിൽ വിജയ്ക്കൊപ്പം നിൽക്കുകയും കരൂരിലെ ഗൂഢാലോചന വിവാദം ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതായിരിക്കും ബി ജെ പിയുടെ രാഷ്ട്രീയ തന്ത്രം. അങ്ങനെ ഡി എം കെ അപ്രസക്തമാക്കുക, പിന്നീട് കിട്ടുന്ന അവസരത്തിൽ വിജയുടെ പാർട്ടിയെയും പരാജയപ്പെടുത്തി അല്ലെങ്കിൽ വിജയ പാർട്ടിയെയും എതിർത്ത് സ്വന്തമായ ഒരു ഇരിപ്പിടം തമിഴ്നാട്ടിൽ ഉണ്ടാക്കുക. ഇതാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. B J P A D M K സഖ്യം തന്നെയായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ എതിരാളികൾ എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതുപോലെ തന്നെ കരൂരിൽ അപകടമുണ്ടായതിനു ശേഷവും വിജയുടെ പേര് പ്രതിപട്ടികയിൽ ചേർക്കാതെ, വിജയുടെ പേരെടുത്ത് പറയാതെ വിജയ് വളരെ കരുതലോട് കൂടിയാണ് എം കെ സ്റ്റാലിൻ നീങ്ങിയത്. എന്നാൽ ഇവിടെ വിജയ് ആകട്ടെ എം കെ സ്റ്റാലിനെയും ഡി എം കെയും സർക്കാരിനെയും ഒക്കെ കടന്നാക്രമിച്ചുകൊണ്ട് ഉള്ള ഒരു നടപടിയാണ്, നിലപാടാണ് സ്വീകരിച്ചത്. ഇതിൽ രാഷ്ട്രീയ നേട്ടം ആർക്കായിരിക്കും? തമിഴക രാഷ്ട്രീയം ഇനി കരൂരിൽ കുറെ കാലമെങ്കിലും കറങ്ങിത്തിരിയുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പുതിയൊരു വിവാദമാണ്, പുതിയൊരു വിവാദത്തിനാണ് ഇപ്പോൾ വിജയ് തുടക്കമിട്ടിരിക്കുന്നത്. കരൂരിലെ അപകടത്തിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ടോ? വിജയിയെയും വിജയുടെ രാഷ്ട്രീയ പാർട്ടിയെയും കരിവാരിത്തേക്കാനും വിജയുടെ രാഷ്ട്രീയ ഭാവി അവസാനിപ്പിക്കാനുമുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണോ കരൂർ അപകടം? അതിനു മുൻപ് അഞ്ച് ജില്ലകളിൽ ഇത്തരത്തിൽ സമ്മേളനങ്ങൾ നടത്തിയിട്ടും യാതൊരു പ്രശ്നവും ഉണ്ടാകുന്നില്ലെന്ന് ഉണ്ടായിരുന്നില്ലെന്ന് വിജയ് പറയുന്നു. കരൂരിൽ മാത്രം പിന്നെ എങ്ങനെയാണ് സംഭവിച്ചത്? കരൂരിൽ എന്തൊക്കെയോ അരുതാത്തത് സംഭവിച്ചു. തന്റെ മനസ്സ് വേദന കൊണ്ട് നിറയുകയാണ്. ഇതുവരെ ജീവിതത്തിൽ താൻ ഇത്രത്തോളം വേദന അനുഭവിച്ചിട്ടില്ല. തന്നെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് തന്റെ ആരാധകർ തന്റെ പരിപാടിയിലേക്ക് എത്തിയത്. എന്നാൽ അവർക്ക് അവരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. നാൽപ്പത്തി ഒന്ന് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടത് തനിക്ക് താങ്ങാനാകുന്ന വേദനയല്ല സമ്മാനിക്കുന്നതെന്ന് വിജയ് തന്റെ വീഡിയോ ഫുട്ടേജിൽ വ്യക്തമാക്കുന്നുണ്ട്.